മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കല്ലെറിഞ്ഞ കേസിൽ സി പി എമ്മിനെതിരെ അന്നു പ്രതിചേർക്കപ്പെട്ട സി ഒ ടി നസീർ വീണ്ടും രംഗത്ത്. കേസിൽ തന്നെയും തന്റെ കുടുംബത്തെയും സി പി എം വലിച്ചിഴക്കുകയും വേട്ടയാടുകയും ചെയ്തു എന്ന് സി പി എം മുൻ തലശ്ശേരി ലോക്കൽ കമ്മിറ്റി അംഗം കൂടിയായ സി ഒ ടി നസീർ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കേസിൽ കഴിഞ്ഞ ദിവസം കോടതി സി ഒ ടി നസീറിനെ കുറ്റക്കാരനല്ലെന്ന് കണ്ട് കോടതി മോചിപ്പിച്ചിരുന്നു.
ഉമ്മൻചാണ്ടിയെ കല്ലെറിഞ്ഞ കേസിൽ തന്റെ കുടുംബത്തെ അടക്കം സി പി എം വലിച്ചിഴച്ച് ദ്രോഹിക്കുകയായിരുന്നു.
അതുപോലെ ഉമ്മൻചാണ്ടി കേസിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഒരു ഇതുമില്ലാത്ത എന്റെ ഫാമിലിയെ വളരെ വ്യക്തമായി വലിച്ചയച്ചതാണ്. എന്റെ ഭാഗ്യം, ഞാനൊരു ഏഹ്, ഇത് വിശ്വസിക്കുന്നതിന്റെ ഭാഗ്യമായിട്ട് എനിക്ക് അതിന്റെ ഉമ്മൻ ഉമ്മൻചാണ്ടിന്റെ മകൻ ചാണ്ടി ഉമ്മൻ എന്റെ മാതാവിനെ വന്ന് കണ്ടിട്ടുണ്ട്. എന്റെ മാതാവാണ് കെട്ടിവെക്കാനുള്ള പൈസ കൊടുത്തത്. ഒക്കെ എനിക്ക് അതിന്റെ ഭാഗ്യമായി എനിക്ക് വന്നു ചേർന്നിട്ടുണ്ട്. ഇന്നലെ എന്നെ കേസിൽ വിട്ടപ്പോൾ ഇന്നലെ എന്നെ ഉമ്മൻചാണ്ടി സ- ചാണ്ടി ഉമ്മൻ വിളിച്ചിരുന്നു. വന്നിട്ട് പുതുപ്പള്ളിയിൽ ഇരുപത്തിമൂന്നാം തീയതി കാണണമെന്നും അതുപോലെ അമ്മ തിരുവനന്തപുരത്തുള്ള അവിടെ വന്ന് കാണാമെന്നും ഒക്കെ സമ്മതിച്ചൊരു കാര്യമാണ്. അപ്പോൾ ഇത് ഞാൻ എനിക്ക് ആരും ബോധ്യപ്പെടുത്തേണ്ട കാര്യമല്ല. ഇത് ഈ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു മതകോളത്തിൽ പേര് എഴുതി ചേർത്തിട്ട് രാഷ്ട്രീയം പറയാൻ എന്തായാലും നമുക്ക് പറ്റില്ല. നമ്മൾ വിശ്വസിച്ച, നമ്മൾ വളർന്നു വന്ന സമൂഹത്തിൽ നമുക്കത് പറ്റില്ല എന്നുള്ളതാണ് നമുക്കിതുമായിട്ട് ബന്ധപ്പെട്ട് ബോധ്യപ്പെടുത്താനുള്ളത്.
താനിപ്പോൾ ഒരു പാർട്ടിയിലും പ്രവർത്തിക്കുന്നില്ല. എന്നാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെതിരെ പ്രവർത്തിക്കും. മതേതരത്വം പറയുന്ന സി പി എം നേരെ വിപരീതമായാണ് പ്രവർത്തിക്കുന്നതെന്ന് നസീർ പറഞ്ഞു. തീവ്ര വോട്ടർ പട്ടികയുടെ പേരിൽ ജമാഅത്തെ ഇസ്ലാമി സമൂഹത്തിൽ ഭയമുണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നും സി ഒ ടി നസീർ പറഞ്ഞു. Gramika news, Kannur.